കേരളത്തിലെ പഴക്കമേറിയ ക്ഷേത്രങ്ങളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ വളരെ പ്രധാന പങ്കുവഹിക്കുന്ന ഒരു ക്ഷേത്രമാണ് Lokanarkaavu ക്ഷേത്രം. കടത്തനാടൻ കളരിയുടെയും Thacholi othenan ന്റെയും നാടായ വടകരയിലെ ശ്രീ Lokanarkaavu ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇത്തവണത്തെ എപ്പിസോഡിൽ ഉള്ളത്. Milestogo ട്രാവലറിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സര എപ്പിസോഡിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. കോഴിക്കോട് വടകരയിൽ നിന്നും ഏതാനും ദൂരം മാറിയാണ് കേരളത്തിലെ പ്രസിദ്ധമായ Lokanarkaavu. ലോകനാർക്കാവിലേക്കാണ് ഇന്നത്തെ യാത്ര. ഏതാണ്ട് പന്ത്രണ്ട് മണിയോടെയാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. ഭക്തരുടെ തിരക്കില്ലാതെ ക്ഷേത്രത്തിൻ്റെ ഭംഗി പൂർണ്ണമായും ആസ്വദിക്കാനായിരുന്നു ഞാൻ ഈ സമയം തിരഞ്ഞെടുത്തത്. പ്രതീക്ഷ തെറ്റാതെ തന്നെ മലബാറിൻ്റെ ചരിത്രത്തിൽ പ്രധാന പങ്കുവഹിച്ച ആ പുണ്യസന്നിധിയിൽ ഞാനെത്തി. ഏകദേശം ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് രത്നവ്യാപാരികളായ അഞ്ഞൂറ് നാഗരികർ അവരുടെ ഉപാസനാമൂർത്തിയായ ദേവിയോടൊപ്പം ഉത്തരേന്ത്യയിൽ നിന്നും ദക്ഷിണേന്ത്യയിലെത്തി. ദക്ഷിണ കേരളത്തിലെ കൊല്ലത്ത് ആദ്യം സ്ഥാനമുറപ്പിച്ച ഇവർ പിന്നീട് കൊടുങ്ങല്ലൂരിൽ എത്തിച്ചേർന്നു. കൊടുങ്ങല്ലൂരിൽ ഇവർ എത്തിച്ചേർന്ന സ്ഥലത്തെ പിന്നീട് ലോകമാലേശ്വരം എന്ന പേരിൽ അറിയപ്പെട്ടു. അതിനുശേഷം അവർ എത്തിച്ചേർന്നത് വടകരയിലെ പുതുപ്പണത്താണ്. അങ്ങനെയാണ് അവർ ഈ ലോകനാർക്കാവിൽ എത്തിച്ചേർന്നത്.
ലോകമലയാർകാവാണ് ശരിയായ പേര്. അത് ലോപിച്ചിട്ടാണ് Lokanarkaavu എന്ന് വരുന്നത്. ലോകരും മലയും ആറും കാവും ചേർന്ന സ്ഥലമാണ് ലോകമലയാർകാവ്. Lokanarkaavu എന്ന് അറിയപ്പെടുന്നു. കടത്തനാടിൻ്റെ കടത്തനാടിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ലോകമലയാർകാവ്, ഇവിടെ ശിവൻ, വിഷ്ണു, ഭഗവതി മൂന്ന് ക്ഷേത്രങ്ങളാണുള്ളത്. വടകര നഗരത്തിൽ നിന്ന് നാല് കിലോമീറ്റർ കിഴക്ക് ഭാഗത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രം Lokanarkaavu വിഷ്ണു ക്ഷേത്രമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവതി വന്ന് ഇരുന്ന ഒരു സ്ഥലം പരിപാവനമായി പൂജിച്ച് വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അവിടെ ഭഗവതി വന്ന് ഇരുന്നു എന്നുള്ള സങ്കല്പം കുടികൊള്ളുന്നുണ്ട്. അതേപോലെ തന്നെ ശിവക്ഷേത്രം ഏറെ പൗരാണികമായി കരുതപ്പെടുന്നു. ലോകമലയാർകാവ് ഭഗവതി ക്ഷേത്രം വടക്കൻ പാട്ടുകളിൽ ഏറെ പ്രസിദ്ധമാണ്. വീരാരാധനയുടെ ചരിത്രങ്ങൾ ഒരുപാട് പറയാനുള്ള ഈ ക്ഷേത്ര സമുച്ചയങ്ങൾ തച്ചോളി ഉദയനനുമായി ഒരുപാട് വടക്കൻ പാട്ട് ചരിതങ്ങളിൽ പ്രചരിക്കുന്ന ഒരു വീര ചരിതമുള്ള ഭൂമിയാണ്. മുപ്പത്തി ഒന്ന് വയസ്സിനുള്ളിൽ അറുപത്തിനാല് പട ജയിച്ച് വരുന്ന തച്ചോളി ഒതേനൻ്റെ ഉപാസനാമൂർത്തിയായി ലോകമലയാർകാവ് ഭഗവതി വാണരുളുന്ന ചരിത്രം വടക്കൻ പാട്ടുകളിൽ ഏറെ പ്രസിദ്ധമാണ്.
ഏറ്റവും തിരക്കനുഭവപ്പെടുന്നൊരു ഒരു മണ്ഡല മാസമാണ് മണ്ഡലമാസം. ആ മണ്ഡലത്തിൽ ഒന്ന് മുതൽ മൂന്ന് വരെ ഇവിടുത്തെ കാരണവന്മാരായ മൂന്ന് പേരാണ് വിളക്ക് നടത്താറുള്ളത്. അതിനുശേഷം പിന്നെ പല ആളുകളുടെ പേരിലും വിളക്ക് നടത്താറുണ്ട്. അതാതനുസരിച്ച് സാമ്പത്തികമനുസരിച്ച് നടത്താറുണ്ട്. പിന്നെ കഴിഞ്ഞ ഒരു മൂന്ന് കൊല്ലം മുമ്പ് ഇരുപത്തിയേഴാം വിളക്ക് വടകര താലൂക്ക് ൻ്റെ ആൾക്കാരായിരുന്നു ഗവൺമെൻറ്. അത് മൂന്ന് കൊല്ലം ഇല്ലാണ്ടായി. അതിനുശേഷം ഗോകുലം ഗോപാലൻ ഏറ്റെടുക്കുകയും ചെയ്തു. ഇരുപത്തെട്ടാം വിളക്ക് നാട്ടുകാരുടെ വിളക്കാണ്. ഇത് പതിനായിരങ്ങളാണ് ഉണ്ടാവാറുള്ളത്. അതുപോലെ തന്നെ പതിനാറാം വിളക്ക് അങ്ങനെ.
ഇവിടെ ഏത് തരത്തിലുള്ള ആളുകളാണ് വരുന്നത്? അതായത് കേരളത്തിന് പുറത്തുനിന്നാണോ കേരളത്തിൻ്റെ അകത്തുനിന്നാണോ അതുപോലെ നമ്മുടെ മലബാർ ഏരിയയിൽ നിന്നാണോ കൂടുതൽ ആളുകൾ വരുന്നത്?
അത് എറണാകുളം, അതുപോലെ തന്നെ കൊല്ലം, തിരുവനന്തപുരം ആ ഭാഗം, മലപ്പുറം ആ ഭാഗങ്ങളിലൊക്കെയാണ് വരുന്നത്.
ലോകമാലേശ്വരം എന്ന പേരിൽ നിന്നാണത്രേ Lokanarkaavu എന്ന പേര് വന്നത്. മലയും ആറു കാവും ലോകരും ഒത്തുചേർന്ന ലോകമാണ് ലോകമലയാർക്കാവ്. നിർമ്മാണത്തിന്റെ പഴക്കവും മനോഹാരിതയും ഒത്തുചേർന്ന് ഇത്രമേൽ പ്രകൃതി രമണീയമായ ക്ഷേത്രം വേറെയുണ്ടാവില്ല. നിരവധി സിനിമകളിലും ടെലിവിഷൻ പരിപാടികളിലും നമ്മൾ കണ്ടിട്ടുള്ള ഈ ലോകനാർക്കാവിനെ നേരിട്ട് വന്ന് ദർശിക്കുമ്പോഴാണ് പല വസ്തുതകളും നമ്മൾ തിരിച്ചറിയുന്നത്. മൂന്ന് ക്ഷേത്രങ്ങളടങ്ങുന്ന സമുച്ചയമാണ് Lokanarkaavu. പ്രധാന ക്ഷേത്രത്തിൽ ഭഗവതിയാണ്. വടക്കുഭാഗത്തായി ശിവക്ഷേത്രവും തൊട്ടടുത്തായി വിഷ്ണു ക്ഷേത്രവും. താഴെ ക്ഷേത്രങ്ങളെന്നാണ് ഇവ അറിയപ്പെടുന്നത്. ശിവൻ, ദുർഗ, വിഷ്ണു എന്നീ മൂന്ന് ശക്തികളും ഒത്തുചേർന്ന് വരുന്നത് അപൂർവമാണ്. പ്രധാന ക്ഷേത്രത്തിന് ശീതളഛായ നൽകി ഉയർന്നു നിൽക്കുന്ന കൂറ്റൻ മരങ്ങൾ, അത്രത്തോളം തന്നെ ഉയർന്നു നിൽക്കുന്ന കൊടിമരം, പുരാതന നിർമ്മിതിയുടെ അത്ഭുതങ്ങൾ അങ്ങനെ നിരവധി ചേർന്ന് നിൽക്കുകയാണ് ലോകനാർക്കാവിൽ.
ഭഗവതി ക്ഷേത്രത്തിലെ പൂജാവിധാനങ്ങൾ മൂന്ന് ഭാവത്തിലുള്ള പൂജാസങ്കല്പമാണ് ഭഗവതി ക്ഷേത്രത്തിൽ നടത്തുന്നത്. പ്രഭാത സമയം വിദ്യാദേവിയായ സരസ്വതിയായും ഉച്ചക്ക് ധന ധാന്യ അഭിവൃദ്ധിയുടെ ദേവതയായ ലക്ഷ്മിയായും രാത്രി അത്താഴപൂജക്ക് ഭദ്രകാളി രൂപത്തിലും ഭഗവതിയുടെ പൂജാവിധാനങ്ങൾ ഇവിടെ നടന്നു വരുന്നു. ഏറെ പ്രസിദ്ധമായ വിദ്യാരംഭ ചടങ്ങുകൾ അതീവ പ്രാധാന്യത്തോടെ നടത്തി എല്ലാ ദിവസവും നടത്തി വരുന്ന ക്ഷേത്രമാണ് ലോകമലയാർകാവ്. അതേപോലെ തന്നെ ഒരുപാട് ഉത്സവ ചടങ്ങുകളും നടന്നു വരുന്നുണ്ട്. ചോറൂണ് പോലുള്ള വിശേഷ വിധികൾ ദൈനംദിന എല്ലാ ദിവസവും നടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടിൽപ്പെട്ട ഇരട്ടിപ്പായസം എല്ലാ ദിവസവും ഭഗവതിക്ക് നേർന്ന് ഭക്തന്മാർ അത് പ്രസാദമായി സ്വീകരിച്ചു പോകുന്ന കാഴ്ച നമുക്ക് വളരെ ആനന്ദഭരിതമാണ്.
അഭയാംബികയാണ് ലോകനാർക്കാവിലമ്മ. നീതിയും സത്യവും നടപ്പിലാക്കുന്ന സത്യദേവതയാണെന്നാണ് അനുഭവസ്ഥരായ ഭക്തരുടെ അഭിപ്രായം. അളവില്ലാത്ത സ്നേഹവാത്സല്യത്തോടെ ഭക്തരെ അനുഗ്രഹിച്ച് കരുണാമയിയായി ലോകനാർക്കാവിലമ്മ നിലകൊള്ളുന്നു. ലോകനാർക്കാവും തുഞ്ചത്തെഴുത്തച്ഛനുമായ ഒരു കഥ ആദ്യകാലത്ത് നിലനിൽക്കുന്നു. ആദ്യകാലത്ത് ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഭക്തരായ നാട്ടുകാർക്ക് കൂടുതൽ അറിവ് ലഭിച്ചിരുന്നില്ല. അക്കാലത്ത് ക്ഷേത്രം ദർശിക്കാനെത്തിയ എഴുത്തച്ഛനോട് ഈ ക്ഷേത്രത്തിന്റെ ദേവിയെക്കുറിച്ച് ഭക്തർ സംശയം ആരാഞ്ഞു. അതിന് എഴുത്തച്ഛൻ നൽകിയ മറുപടി കോലാച്ചിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നായിരുന്നു. കോലാച്ചി എന്നാൽ ഗോപാലസ്ത്രീ അഥവാ വിഷ്ണുമായ എന്നാണ് അർത്ഥം. അതിനുശേഷം ദുർഗാദേവിക്കുള്ള പ്രകാരമാണ് പൂജാവിധികൾ നടത്തിപ്പോരുന്നത്.
ശ്രീകൃഷ്ണ ജയന്തി, ശിവരാത്രി മഹോത്സവം, തൃക്കാർത്തിക മഹോത്സവം ഒക്കെ ഗംഭീരമായി ആഘോഷിച്ചു വരുന്നുണ്ട്. അതേപോലെ തന്നെ വൃശ്ചിക മാസത്തിൽ മുപ്പത് ദിവസം മണ്ഡല ഉത്സവമായി നടത്തി വരുന്നുണ്ട്. അതിൽ വൃശ്ചികം പതിനാറ്, ഇരുപത്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തുടങ്ങിയ വിളക്കുകൾ അതീവ പ്രാധാന്യത്തോടെയും മുഴുവൻ ജനകീയ ഉത്സവമായി നടന്നു വരുന്ന ഉത്സവങ്ങളാണ്. അതേപോലെ തന്നെ ഫെബ്രുവരി മാസം പന്ത്രണ്ടിന് കുംഭ സംക്രമ ദിവസം നടക്കുന്ന ഉച്ചാലെഴുന്നള്ളത്ത്, അതേപോലെ തന്നെ മകരം ഇരുപത്തെട്ടിന് നടക്കുന്ന ഭഗവതിയുടെ അനുജത്തി ആയിട്ടുള്ള ആയഞ്ചേരി കാവിൽ നിന്ന് വരുന്ന കുരുമുളക് വരവ് തുടങ്ങിയ ഉത്സവങ്ങളും, അതേപോലെ തന്നെ മീനമാസത്തിൽ രോഹിണി നക്ഷത്രത്തിന് കൊടിയേറി പൂരംകുളിയോടെ സമാപിക്കുന്ന പൂരോത്സവവും അതീവ പ്രാധാന്യത്തോടെയും ഭക്തജന സാന്നിധ്യത്തോടെയും നടന്നു വരുന്ന ഉത്സവങ്ങളാണ്.
വിഷ്ണു ക്ഷേത്രത്തിന് സമീപത്തായാണ് ഈ കാണുന്ന Paaattupura സ്ഥിതി ചെയ്യുന്നത്. ദേവിയുടെ സ്തുതിഗീതമായ പാട്ട് എന്ന അനുഷ്ഠാനം നടത്തിപ്പോരുന്നതിനുള്ള പുരയാണ് Paaattupura. ആറാട്ടുനാളിൽ ആറാട്ട് കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് നീങ്ങുന്ന എഴുന്നള്ളത്ത് വിഷ്ണു ക്ഷേത്രം പ്രദക്ഷിണം വെച്ച് പാട്ടുപുരയിലേക്കാണ് നീങ്ങുക.
ഇവിടുത്തെ മേ- പ്രധാനമായിട്ടുള്ളൊരു പൂജ എന്ന് പറയുന്നത് ആ ഏത് പ- എന്താണത്?
ഇവിടുത്തെ പൂജ എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ പൂജ എന്ന് പറയുന്നത് ഒരു ഭക്തന് കഴിക്കുന്ന ഒരു ദിവസത്തെ പൂജയാണ്. ആ പൂജയുടെ റേറ്റ് തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ രാവിലെ പിന്നെ പ്രസാദമുണ്ട്, ഉച്ചക്കത്തെ പ്രസാദമുണ്ട്, രാത്രി പ്രസാദമുണ്ട്. മൂന്ന് ക്ഷേത്രങ്ങളിലും പ്രസാദങ്ങളുണ്ട്.
ഈ കോവിഡ് കാലത്തല്ലാത്ത സമയത്ത് ഒരു ദിവസം ഏകദേശം രാവിലെയൊക്കെ എത്ര ഭക്തജനങ്ങൾ ഇവിടെ ഉണ്ടാവാറുണ്ട്?
കോവിഡ് എല്ലാ ദിവസവും ഒരു പത്തഞ്ഞൂറ് പേര് രാവിലെ ഉണ്ടാകാറുണ്ട്.
ആ.
അത് ഞായറാഴ്ച ആകുമ്പോൾ ഒരായിരത്തിൻ്റെ മേലെ ഉണ്ടാവും. ഏറ്റവും കൂടുതൽ ഞായറാഴ്ചയാണ്, ഒഴിവ് ദിവസങ്ങളിലാണ് ഇവിടുത്തെ തിരക്ക് അനുഭവപ്പെടുന്നത്.
മനക്കിൽ തറവാടുമായി ലോകനാർക്കാവിന് ഒരു ബന്ധം നിലനിൽക്കുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ദേശസഞ്ചാരത്തിന് ഇറങ്ങുന്ന ദേവി പള്ളിയുറങ്ങുന്നത് ക്ഷേത്രത്തിലല്ല, മറിച്ച് മനക്കൽ തറവാട്ടിലാണ്. അവിടെ ദേവിക്ക് പള്ളിയറയുണ്ട്. പൊതുവെ ആഡംബരങ്ങളിൽ ഭ്രമമില്ലാത്ത ദേവി എന്നാണ് ലോകനാർക്കാവിലമ്മയെ അറിയപ്പെടുന്നത്. അതിനാൽ തന്നെ മറ്റ് ദേവീക്ഷേത്രങ്ങളിലെ പോലെ വലിയ ആഡംബരമൊന്നും നിങ്ങൾക്ക് ലോകനാർക്കാവിൽ ദർശിക്കാനാവില്ല. ലോകനാർക്കാവിലമ്മയും കൊടുങ്ങല്ലൂരമ്മയും സഹോദരിമാരാണെന്നാണ് വിശ്വാസം. കൊടുങ്ങല്ലൂരിലെ ലോകമാലേശ്വരം എന്ന പേരിൽ നിന്ന് ലോകനാർക്കാവിന് ഈ പേര് വന്ന വിശ്വാസത്തെ ഇത് കൂട്ടിയുറപ്പിക്കുന്നു. ലോകനാർക്കാവിലെ ഉത്സവത്തെക്കുറിച്ച് പറയുമ്പോൾ നവരാത്രിക്ക് പ്രാധാന്യം ഏറെയാണ്. കൂടാതെ വിദ്യാരംഭം, മണ്ണല വിളക്ക്, ഇരുപത്തിയെട്ടാം വിളക്ക്, പൂരമഹോത്സവം എന്നിങ്ങനെ നീളുന്നു ആഘോഷങ്ങൾ. ക്ഷേത്രത്തിലെ വളരെ മനോഹരമായ മറ്റൊരു കാഴ്ച അനുഭവമാണ് രതിശില്പങ്ങൾ. രതിക്ക് പ്രാധാന്യം നൽകിയ രീതിയിലാണ് ചിത്രപ്പണികളും വരകളും. സർക്കാരിൻ്റെ പൈതൃക സംരക്ഷണ പദ്ധതിയിൽ ലോകനാർക്കാവും ഉൾപ്പെട്ടിട്ടുണ്ട്.
ചരിത്രം കണ്ട Kalari അഭ്യാസിയായ Thacholi othenan ഉമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന്റെ കഥകൾ നിലനിൽക്കുന്നു. അതിമനോഹരമായ ഭൂപ്രകൃതിയും മൂന്ന് ക്ഷേത്രങ്ങളുടെ കൂടിച്ചേരലും കൂടിയായ ലോകനാർക്കാവിൻ്റെ ഈ മുറ്റത്ത് വന്നിരിക്കുമ്പോഴുള്ള സമാധാനം ചെറുതല്ല. ഇതുപോലൊരനുഭവം ലോകനാർക്കാവിൽ നിന്നല്ലാതെ മറ്റെവിടെ നിന്നും നിങ്ങൾക്ക് ലഭിക്കുകയുമില്ല. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത കാവിലമ്മയാണ് ലോകനാർക്കാവിലുള്ളത്. നമ്മുടെ അപേക്ഷ മറ്റുള്ളവർക്ക് ദുഃഖത്തിന് കാരണമാകുന്നുവെങ്കിൽ അമ്മ അത് സ്വീകരിക്കുകയുമില്ല. അസ്വസ്ഥമായി അലയുന്ന മനുഷ്യ മനസ്സിലെ മാലിന്യം നീക്കാനും മനഃശാന്തി ലഭിക്കാനുമായി ലോകനാർക്കാവിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുകയാണ്. ശ്രീ ലോകനാർക്കാവിലേക്ക്.